നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം.
ഒരു നാളേക്കായി, നാടിന്റെ നന്മയ്ക്കായി, ഇനിയെന്നും കരുണാതണൽ കൂടെയുണ്ടായിടും, കൂട്ടിനുണ്ടായിടും, നാഥാ തുണയേകണേ.
തണൽ ഇന്റർ സ്കൂൾ ഫെസ്റ്റ് ആർട്ടോളം ഇരുപത്തി അഞ്ച് കുറ്റ്യാടിയിൽ വെച്ച് നടത്തുന്നതിന്റെ ഭാഗമായി സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
തണൽ കരുണ സ്പെഷ്യൽ സ്കൂളിനെ കുറിച്ച് ഈ ഒരു വേദിയിൽ ഒന്നും സംസാരിക്കേണ്ടതില്ല എന്ന് എനിക്ക് പൂർണ്ണമായും ബോധ്യമുണ്ട്. കാരണം തണൽ കുടുംബാംഗങ്ങൾ ഒത്തുചേരുന്ന ഈ ഒരു വേദിയിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആലോചന, ചിന്ത കുറ്റ്യാടി ആതിഥ്യമരുളാൻ പോകുന്ന ഈ ഒരു മഹാസംഭവത്തിനെ കുറിച്ചാണ്. കുറ്റ്യാടിയിൽ തണലേറ്റെടുക്കുന്ന ഒരു പരിപാടിയും ഇതേവരെ മോശമായിട്ടില്ല. കെട്ടിലും മട്ടിലും പ്രൗഢ ഗംഭീരമായ രീതിയിലാണ് കുറ്റ്യാടിക്കാരായ സുമനസ്സുകൾ, കുറ്റ്യാടിയുടെ അയൽ പ്രദേശത്തുകാരായ സുമനസ്സുകൾ തണലുമായി ബന്ധപ്പെട്ട ഏതൊരു പരിപാടിയും ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗം എ സി മജീദ് അധ്യക്ഷത വഹിച്ചു.
തണലിനെ സംബന്ധിച്ചിടത്തോളം ഒന്നും തന്നെ ഇവിടെ പ്രതിപാദിക്കേണ്ട ആവശ്യമില്ല. കാരണം തണലിന്റെ ബന്ധുക്കളാണ് നാം എല്ലാവരും ഇവിടെ ഒത്തു കൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കലോത്സവം ഏതു തരത്തിൽ ഒരു ചരിത്ര സംഭവമായി മാറ്റാൻ നമുക്ക് കഴിയണം.
പി കെ നവാസ് മാസ്റ്റർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു.
നിയാസ് പറഞ്ഞ സ്വാഗതവും മജീദ് ഖാന്റെ മനോഹരമായ നിയന്ത്രണ പ്രസംഗവും പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അകതാരിൽ ഉയർന്നു വന്ന വാക്കുകളുമെല്ലാം ഈ സദസ്സിന്റെയും ഈ ചടങ്ങിന്റെയും പ്രൗഢി വർദ്ധിപ്പിക്കുകയാണ്. ദൈവം തമ്പുരാന് തന്നെ സ്തുതി. പുതുക്കുടി അലിയാജി പോലും ശാരീരിക അവശതകൾ മറന്നു വന്നിരിക്കുക. അങ്ങ് കുണ്ടുതോട്ടിൽ നിന്ന് എ വി വത്സേട്ടനടക്കം, വേളത്ത് നിന്ന് എൻ വി മമ്മുഹാജി അടക്കം ചെറുപ്പത്തിന്റെ തുടിപ്പോടെയാണ്, പ്രസരിപ്പോടെയാണ് എനിക്കും ഇതിലൊരു പങ്ക് നിർവഹിക്കാനുണ്ട് എന്ന തിരിച്ചറിവിൽ ഇവിടത്തേക്ക് കിതച്ചു വന്നത്.
വേളം ഗ്രാമപഞ്ചായത്ത് vice president K C Babu master, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഹാഷിം നമ്പാടൻ, A T Geetha, M P Kareem, T K Kuttiyali, Jugunu Thekkayil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ശ്രീജേഷ് ഊരത്ത്, P K Suresh master, V P Moidu, വ്യാപാരി സംഘടനാ നേതാക്കളായ O V Latheef, C H Sharif, Thanal P T A president Babu Ayancheri, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരായ Z A Salman, Menikkandi Abdulla master, E J Niyas, K P Shobha, N V Kunhabdulla, Saufi Thazhakkandi എന്നിവർ വേദിയിൽ സാന്നിധ്യം വഹിച്ചു.